വീട്ടിലൊരു ചെറുതുണ്ടെങ്കിൽ അത് മതി പണ്ടാരടങ്ങാൻ. എല്ലാവർക്കും ഓളേക്കും സപ്പോർട്ട് എന്ത് പറഞ്ഞാലും. എൻ്റെ ദൈവമേ, ഇവളെ ഈ വീട്ടിൽ നിന്ന് പോയി കിട്ടിയാൽ മതിയെന്നു.
എന്താടി മോന്തെ ഇവിടെ ആലോചിച്ചുത്തിരിക്കണേ?
മോൻ്റെ അമ്മേൻ്റെ കുട്ടി രാവിലെ തന്നെ ചൊറിയാൻ വേണ്ടി ഇറങ്ങണേ.
അമ്മേ, ഏച്ചി തുടങ്ങിയേ.
ഈ അമ്മേനെ വിളിക്ക്, കാണിച്ചാ ഞാനൊക്കെ.
ആടി ഞങ്ങൾക്ക് കാണിച്ചുതരാ.
ഈ എന്ത് കാണിച്ചു തന്നെ പോകുന്നേ?
വലിയ ചോർക്കല്ലോ കേട്ടോ, നമ്മളിത് കൊറേ കണ്ടതാ.
ചൊറിയാൻ നിക്കല്ലേ മോളെ,
ഓ ചൊറിഞ്ഞ എന്താക്കൂ,
വെറുതെ വാശി കയറില്ല, ഒക്കെ ഒന്ന് കിട്ടും മോളെ, സത്യം പറയാലോ.
അതിനെ ഞാൻ ചാവണം കേട്ടോ.
ഒന്ന്
അമ്മേ, ഓ രസം കേട്ടോ. ഓ ആ സൂപ്പർ.
അമ്മേനൊക്കെ പേരുണ്ടായിരുന്നല്ല, പിന്നെ വെറുതെ ഒരു പ്രശ്നത്തിന് വക ഉണ്ടാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാ.
ഓ പിന്നെ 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 പിന്നെ
ഈ രാവിലെ തന്നെ ചൊറിയങ്ങളും കുടിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ലടി, ഞാൻ കുടിച്ചില്ല. ഈ കുടിക്കുന്ന പോയി എടുത്തുണ്ടാ.
അക്ക ആരോഗ്യം ഇല്ലാത്തതിനെ കൊണ്ട് എൻ്റെ കിട്ടാത്തത്. ഇല്ലെങ്കിലൊക്കെ ഒന്ന് ഇപ്പൊ ഇവിടെ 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 ഒന്ന് കിട്ടിയാനേ.
എനിക്ക് ആരോഗ്യമില്ല എന്നോട് ആരാ അറിഞ്ഞ്? ധൈര്യം ഉണ്ട് എന്നോട് ഷട്ടിലിന് തോപ്പിക്കാൻ വാ.
ആടി ഈ ഷട്ടിലേക്കൊന്നും ഒന്നുമല്ല
ഈ ഓവർ മത്തീനെ പോലെ കിടന്ന് പിടയ്ക്കാൻ നിൽക്കല്ലോ കേട്ടോ.
പെടക്കുന്നല്ലടി, എന്റെ ഇപ്പൊ കളിക്കാൻ വാ.
ആ ഈ വാ,
എടുത്തൂടെ എടുത്തൂടൊക്കെ വേണ്ടേ?
ഇത് മതി കേട്ടോ. അല്ല ഇത് മതി.
വേണ്ടതൊക്കെ എടുത്തോ, നീ തോറ്റിട്ടേ കരയാൻ നിക്കണ്ട.
കരയാണെങ്കിൽ ഒപ്പി തന്നാ മതി.
ഒക്കെ ഈ ബാറ്റ് വേണമെങ്കിൽ ഈ ബാറ്റ് എടുത്തോ, കുഴപ്പമൊന്നുമില്ല. അവസാനം തോറ്റിട്ട് കരയാൻ ഒപ്പിത്തരാൻ ഒപ്പ ഞാനും.
തരാൻ എനിക്ക് കയ്യില്ലേ?
ഈ ചെറിയ സാധനം വന്ന് ഓവറൊക്കെ നിക്കല്ലേ,
ഈ ഡയലോഗ് അടിക്കാതെ ആദ്യം കളിച്ച് ജയിപ്പിക്ക്. പിടിച്ചു ഇതില്ലേ,
ഇത് കഴി കഴിയുമ്പോഴേക്കും നമ്മൾ നല്ലാവും. തുടക്കം അതിനെ കൊണ്ട് അപ്പൊ ഒന്നൊന്ന് എക്സസൈസ് ഒക്കെ ചെയ്തിട്ടേ ശരിയാവാണ്ടേ.
ഈ ഓവർ ഉണ്ടാക്കല്ലോ.
ഇങ്ങനെ
ബാറ്റിൻ്റെ അവിടെ കേടാണ് മോളെ.
ഇട്
കളിക്കാൻ നിച്ചല്ലോ.
എട്ട് മൂന്നിലാട്ടോ നിക്കുന്നത്, ഒമ്പത് മൂന്ന്.
ഇത്രയും നേരം കളി വേണ്ടാന്ന് വെച്ചിട്ടാ കാണിച്ചരണ്ട കളി. ഇപ്പൊ നാല് ഒമ്പത്.
ഒരു പോയിന്റ് കൂടെ അല്ലേക്ക് വേണ്ടുള്ളൂ ജയിക്കാൻ. ഇതൊക്കെ സിമ്പിളാ മോളെ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ജയിക്കും, കാണിച്ചുതരാം. സിമ്പിൾ you know. മൂത്തവരോട് കളിക്കാൻ നിൽക്കരുത് ആദ്യതാ പറയുന്നത് കാരണം, മനസ്സിലായോ? കുറച്ച് ബഹുമാനിക്കൊക്കെ വേണോ. അവള് രാവിലെ തന്നെ ഇറങ്ങിക്കോളൂ ഓരോന്ന് പറഞ്ഞിട്ട്.
ഈ ഓവർ ഉണ്ടാക്കല്ലേ.
എടുത്ത് ഇറങ്ങിക്കോ, വാ വാ. പാളങ്ങ് സൈഡിലിട്ടിട്ട് എടുത്ത് വന്നോ.
പിന്നെ ഈ അനക്ക് വേണമെങ്കിൽ എടുത്തിട്ടോ, സൗകര്യമില്ല.
പാള പോയി എടുത്തിടേ. എടി ചെറുതാണ്, ഈ മൂത്തോല് പറഞ്ഞ അനുസരിക്കണോ?
ഓവറാവല്ലേ മോളെ?
ഓവറോ? ഞാനോ?
അല്ല പിന്നെ ഞാനോ?
അല്ല ഈ അതന്നെ ഞാൻ പറഞ്ഞ ഈയാന്ന്.
ഏ ഞാനോ?
ഞാനാണ് ഞാൻ സഹിച്ച്. അല്ല
അവിടെ ചപ്പ കളിക്കാൻ ചവറ് ആ പാളം.
ചവറല്ലേ ഈ പോയി എടുത്തു. അല്ല നമ്മള് കൊറേ നേരെ ചവറ് കൊണ്ടുവന്നു.
ഓ കരയാണോ? തോറ്റ് കരയോ?
കരയ ഈ വാ ഒപ്പിത്താ നേരത്തെ പറഞ്ഞ ഓർമ്മല്ലേ?
ഒപ്പി ഒപ്പി
ഇങ്ങോട്ട് വരി, എന്തിട്ടാ ഒച്ചപ്പാടുണ്ടാക്കി നിൽക്കുന്നേ?
എന്റെ കൈ വേണം, തുണി വേണം.
ചായ കുടിക്കാനായി വാ.
ഒപ്പിത്തരാ.
തെല്ലുട്ടതാണ് ഇത് രസമുണ്ട് കേട്ടോ. ആ രസമുണ്ട് കേട്ടോ. ആ പിന്നെ ഇത് ചേച്ചി ഇത് ഞാൻ എടുക്കട്ടോ, നല്ല കേട്ടോ, ഒരു രസം.
ആ ഡ്രസ്സ് എടുത്ത സ്ഥലത്തിന് കൊണ്ടുവച്ചേക്ക്.
അത് ഞാൻ പറയട്ടെ, ഇത് ഞാൻ ഇന്നിട്ടിട്ട് ഒരു മറ്റന്നാൾ ഞാൻ കൊണ്ടുത്താ.
അക്കിടാ എന്റെ ഡ്രസ്സില്ലേ കയ്യില്?
ഇത് ഈ വാങ്ങിയ ഡ്രസ്സൊന്നുമല്ലല്ലോ, എനിക്ക് അച്ഛൻ വാങ്ങി തന്നല്ലേ. ഈ ഓവർ ഷോ ഇറക്കല്ലോ കേട്ടോ മോളെ.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഡ്രസ്സാ പാറു.
പിന്നെ സോറി കേട്ടോ, ഇത് ഞാൻ എടുക്കുക.
അത് അത്
ഈ പറയുന്ന കാര്യമാണോ പെല്ലു?
പിന്നല്ലാണ്ട് എന്റെ ഡ്രസ്സല്ലേ?
എനിക്ക് ഒരു ദിവസത്തേക്ക് വേണം പറഞ്ഞില്ലേ?
പാറു കളിക്കട്ടെ പാറു തന്നോ
ഞാൻ മറ്റന്നാൾ തരുന്ന് പറഞ്ഞിന്.
പാറു വെറുപ്പിക്കാൻ നിൽക്കട്ടോ. എന്റെ ഡ്രസ്സ് ഈ എടുക്കണ്ട. അക്കിടണ്ട വല്ല ആവശ്യമുണ്ടോ?
എന്റെ അച്ഛൻ വാങ്ങി തന്നാ.
വിട്ട പാറു, എന്റെ അച്ഛനാണെങ്കിൽ എന്റെ ഡ്രസ്സാണ്.
രണ്ടാൾക്കും ഒരു അച്ഛൻ തന്നെയല്ലേ, എനിക്കിത് വേണോ?
പാറു വിട്ട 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 പാറു ഇത്
ഇവിടെ സൗകര്യമില്ലേ? എനിക്ക് അച്ഛൻ വാങ്ങി തന്നാ. എനിക്ക് ഓവറാക്കല, എൻ്റെ കൂടെ അച്ഛനാട്ടോ.
അത് വെച്ചിട്ട് എന്റെ ഡ്രസ്സല്ലേ? അക്ക എന്റെ ഡ്രസ്സ് ഉണ്ടല്ലോ അലമാര നിറച്ചെന്റെ.
ഈ മെഞ്ഞാ നല്ല ഡ്രസ്സാട്ടെ, എന്റെ അല്ലേ? ഓവർ ഉണ്ടാക്കല്ലോ കേട്ടോ മോളെ. എന്നാല്
പാറു വെറുതെ കളിക്കാൻ നിൽക്കല്ലോ കേട്ടോ, എന്റെ ഡ്രസ്സാ.
ഓ പിന്നെ എനിക്കത് വേണമെന്ന് പറഞ്ഞാ വേണം, ഇവിടെ സൗകര്യമില്ല.
വിട്ട പാറു, ഡ്രസ്സ് കേറു. പാറു വിട്ടോ, ഇപ്പ വിട്ടോ.
ഇത് എനിക്കിന്ന് വേണം വേണം.
വേണ്ട, അതാ ഇത് ഫുൾ എന്റെ ഡ്രസ്സല്ലേ, അതെടുത്തിട്ടോ.
അതെല്ലാം ഞാൻ ഇട്ടതാ മോളെ സ്കൂളിലേക്ക്.
ഞാൻ അപ്പഴേ പറഞ്ഞതാ കീറുന്നേ.
എന്നെ വിളിച്ചിട്ട് അമ്മ ഏതാ വരുന്നിട്ടോ.
എങ്ങോട്ടാണ് ഈ ഓടുന്നേ?
അതാ എന്റെ ഒപ്പം കളിക്കാൻ കുട്ടികൾ വന്നാണ്. അകത്ത് ഭയങ്കര ചൂടല്ലേ, പുറത്ത് കളിക്കാൻ വന്നേനി.
കച്ചറുണ്ടാക്കിയിട്ട് പുറത്തേക്ക് ഓടി പോവല്ലേ? കൊറേ നേരം ഞങ്ങളെ ഒച്ച കേൾക്കുന്നു കേട്ടോ. എന്താടി ഇവിടെ ഒരു ഒച്ചപ്പാടുണ്ടായിന്? അതും കീറിയോ? ആ കുപ്പായം കീറിയോ?
അങ്ങനെ ചോദിക്കാമ്മ ഇവിടെ ഒരുപാട് കുപ്പായം കയറുന്ന സൗണ്ട് കേട്ടിട്ട് ഞാനും പുറത്തേക്ക് ഓടി. എന്താണ് നോക്കേ, അപ്പോഴാ മനസ്സിലായി ഇവിടുന്നാ.
എന്തു മോളെ, ഇനി ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ. ആ.
മുട്ടുംകാലൊക്കെ ഭയങ്കര വേദന, സഹിക്കാൻ കഴിയുന്നില്ല. ഏത് വേദന മുട്ടിന്. ഏതായാലും വീട്ടിലെത്തിയല്ലോ. മക്കളോടൊന്ന് കാലൊക്കെ ഒന്ന് വിങ്ങി തരാൻ പറയാം. ഓ, രണ്ടും ഉണ്ട് അവിടെ പുറമിരിക്കണ്. അവരോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. മക്കളെ, എൻ്റെ കാലിന് വയ്യ, കാലൊന്ന് ഉഴിഞ്ഞു തരണോ?
എനിക്കൊന്നാവൂല,
ഒന്ന് ഉഴിഞ്ഞുണ്ടോ മോളെ?
എനിക്കൊന്നാവൂല, ഞാൻ അവിടെ ഫോൺ നോക്കി കുത്തിരിക്കുക.
ഈ ഫോൺ പിടിക്ക്, ഞാൻ പോയി ഒഴിഞ്ഞു കൊടുത്തോളാം. കറുപ്പത്തേലം പോരെ?
അത് മതി മോളെ, കറുപ്പതയിലോ.
കുറച്ച് നീങ്ങിയിരിക്കാം അങ്ങോട്ട്.
ഓ ഓളൊരു ഷോ കണ്ടില്ലേ? എന്തേന്ന് ചെയ്യുമ്പോൾ ഒക്കെ നൂറാളെ അറിയിക്കണം. അതാണ് ഓളിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്.
കുറച്ചെടുത്താ പോരെ മച്ചാ?
നല്ല സുഖമുണ്ട് കുട്ടിയെ. കുട്ടി അങ്ങനെ നല്ലോണം ഇരിക്കും, നല്ല സുഖമുണ്ട്. നല്ല മോളാട്ടോ കുട്ടി, നല്ല സുഖമുണ്ട്, നല്ലോണം സുഖമുണ്ട് കുട്ടിക്ക്, നല്ല സുഖം.
അതില്ലേ അമ്മച്ച, ഞാൻ ഇങ്ങനെ പഠനത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയപ്പോ ഞാനിങ്ങനെ അതിലിങ്ങനെ മുഴുകിപ്പോയത്. നീങ്ങിയിരിക്കലാട്ടി, എനിക്ക് സ്ഥലം വേണ്ടേ കുത്തിരിക്കേ?
ഇത് നല്ലൊരു ഐഡിയ. രണ്ടും കൂടെ മൂപ്പിച്ചാൽ എൻ്റെ കാര്യം നടന്നു കിട്ടും.
ആൾക്കാർ തലേ കയറി കുത്തിരിക്കണം.
മോള് കഴിഞ്ഞാട്ടോ നല്ല സുഖം, നല്ല കൈ, മിനുസുള്ള കൈ. ഈ ഇരിഞ്ഞു നല്ല സുഖമുള്ള ഇച്ചിരാ, നല്ല
ഓളൊരു ചെറിയ കൈ കൊണ്ട് വന്നോളൂ.
പിന്നെ ഞാൻ തുമ്പി കൈ കൊണ്ട് വരാം. ഇവിടെ കുറെ നേരമായി മോളെ ആന കൈ കൊണ്ട് വന്നു.
ആവും. എൻ്റെ മക്കളെ വേദനയാണ് മക്കളെ,
നീ നിക്കണേട്ടെ, ഞാൻ തലേ കയറി കുത്തി.
പോടി ഇങ്ങോട്ട്.
നിങ്ങൾ
എന്റെ അമ്മച്ചനാ.
നിന്റെ അമ്മച്ചനാ
മതി നിർത്തടി.
നല്ല സുഖല്ലേ?
ആ ഔ വേദനയാണ്, നിർത്തടി.
ഞാൻ ചെയ്യണല്ലോ അമ്മച്ച സുഖം.
ഔ ഔ ഔ.
ആദ്യം ഇന്നെ അമ്മച്ചൻ കണ്ടേ.
പിന്നെ രണ്ടാമത്തെ ഞാനാ, എനിക്കാണ് കൂടുതൽ ഇതുള്ളത്.
ഇതെന്റെ കാല മോളെ, ഇതെന്റെ കാല.
ഇത് ഇന്റെ കാലാ, ഇത് ഇന്റെ കാലാട്ടോ.
എന്റെ കാലോട് പോയങ്ങോട്ടെ.
അഞ്ച് കാലം കൊണ്ട് പോ.